മോനെ വന്നോ.
എന്താ?
ഇതെന്താ? രുക്മിണിയുടെ അരഞ്ഞാണം. ഈ സ്കിറ്റ് ഇവിടെ നൂറ്റമ്പത് പ്രാവശ്യം കളിച്ച ഈ സാധനം, അത് കഴിഞ്ഞിട്ടുള്ളത് നീ കളിച്ചാൽ മതി. അപ്പൊ ഓക്കെ, ഓൾ the best.
ഭയങ്കര മോശമായി പോയിട്ടോ.
ആരാ?
രുക്മിണിയുടെ ഈ അരഞ്ഞാണം ഇങ്ങനെ മൈപ്പിയിലേക്ക് വെച്ച് വലിച്ചു വിറ്റിരിക്കുന്ന സീൻ ഉള്ളതുകൊണ്ട് ഈ വേഷം ഞാൻ ഏറ്റെടുത്തത്.
അത് നീ ചെയ്യുന്ന അറിയാവുന്നതുകൊണ്ട് റൈറ്റർമാർ എന്നെ പറഞ്ഞു വിട്ടതാ.
പക്ഷേ ചേട്ടൻ പെട്ടെന്ന് പോക്കോ, ചേട്ടനായിരിക്കും കളർന്ന് വിചാരിക്കും ആൾക്കാർ.
കൊടുത്തേ വിട്ടേക്കാൻ. ആ അത് ശരി, അത് ശരിയാ.
ബാധവ കട്ടതൊന്നും
എങ്ങനെ?
ബാധവ കട്ടതൊന്നും. One minute, one minute. Madhavan കട്ടതൊന്നും,
അങ്ങനെ
മാധവൻ കട്ടതൊന്നും.
ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ലെന്നല്ലേ?
അതങ്ങനെ മനസ്സിലായി?
ഞാൻ ഈ സ്കിറ്റ് അഞ്ചു പ്രാവശ്യം കളിച്ചതാ.
ഫ്രഷ്
നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
അത് ഞാനറിഞ്ഞു, അത് പറയട്ടെ.
നീയാണോ പറയട്ടെ? ഈ സ്കിറ്റക്കാര് പൊടിച്ച സാധനം തിരിച്ചു വന്നല്ലോടാ.
അടുമാളുടെ സൗണ്ട് പോലെ.
ഈ സ്കിറ്റക്കാര് പൊളിച്ച
ശരിയാ, കൊടുത്തേ കൊടുത്തേ.
വല്ല കാര്യം ഉണ്ടായിരുന്ന ഈ ആ രുക്മിണി എല്ലാം അങ്ങ് വലിപ്പിക്കുകയാണല്ലോ എല്ലാരും.
രുക്മിണി വലിക്കാൻ കൊടുത്തേ.
ഈ സ്കിറ്റ് എങ്ങാനും പൊളിഞ്ഞാ പിന്നെ നീ ഫ്ലോറ് വിട്ട് പുറത്തേക്ക് പോകൂല കേട്ടോ രണ്ടാളും.
ആ നിങ്ങൾക്കറിയാവോ?
ഏ
നിങ്ങൾക്കറിയാവോ? നിങ്ങ നിങ്ങൾക്കറിയാവോ ബാധവനെങ്ങനെ കള്ളനായെന്ന്?
കട്ടിട്ട് അല്ലാതെ എങ്ങനെ കള്ളാവണം? ഇവനെ
ബാധവനെങ്ങനെ കള്ളനായെന്ന് അറിയാവോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ
വാടാ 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 വാടാ. അതേപോലെ മാധവൻ കള്ളനായ കഥ കേൾക്കാൻ പോവും ഞങ്ങള്.
ആടാ
എല്ലാരും ശാന്തരാകുവിൻ. ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ.
പുതിയ കഥ. ആ മുണ്ടഴിച്ചിട്ട് നന്നായി.
ഫ്രഷ് ഫ്രഷ് പറ.
ബാധവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ആ
അരിക്കൊമ്പ ഇരിക്കല്ലേ?
ഇല്ല, ചെറിയൊരു വിഷയം.
ഇരുന്നാ പിന്നെ നീ മോട്ടിച്ചോണ്ട് ഓടുമ്പോൾ പിടിക്കാൻ പറ്റില്ല ഓടി.
ചേച്ചി ഒന്ന് വിട്ടാരി, ഇവിടെ കളിച്ചു കയറ്റാ. ഇവിടെ ബാധവ കളിക്കണ സ്കിറ്റൊക്കെ പൊളികളെങ്ങനെയാണെന്നറിയോ?
എങ്ങനെയാ?
ഇങ്ങനത്തെ കുറെ വാഴകൾ വന്നിരുന്ന് എന്നെ കെട്ട് കൗണ്ടർ അടിച്ച് അങ്ങനെയാണ് ബാധവന്റെ സ്കിറ്റ് പൊളിയണത്. ഇവിടെ രണ്ട് ആത്മാക്കൾ നിന്ന് പുകയുന്നത് നിങ്ങൾക്കറിയാവോ? ഇവർക്ക് ഇങ്ങനെ കാണിച്ചാ മതി. പക്ഷെ ബാധവ കളിച്ച് തോറ്റ സ്കിറ്റുകളൊന്നും എഡിറ്റിംഗ് ടേബിൾ വിട്ട് പുറത്തു പോയിട്ടില്ല.
ആ
ആണാടാ, ഇതിന്റെ ക്ലൈമാക്സ് ഞാൻ പറയട്ടാ.
ഏ
ആ പറ നോബി.
നിങ്ങൾ ആരും പോലെ ഇതിന്റെ ക്ലൈമാക്സ് ഞാൻ പറഞ്ഞ.
ആ.
ഹലോ ഞാൻ എസ് ഐ ഈപ്പൻ പാപ്പച്ചി.
ഹലോ, ആ പറ സാറേ.
നിന്റെ പേര് പറയടാ.
ഫ്ലവേഴ്സിലെ എഡിറ്റർ.
വട്ടപ്പേര് പറയടാ.
കണ്ണാപ്പി എഡിറ്റർ.
നാളെ വരുമ്പോ ഈ സ്കിറ്റ് ഇവിടെ കാണരുത്, എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വരണം.
Okay sir.
പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ ക്ലൈമാക്സ് ഈ സ്കിറ്റിൽ മാത്രമേ ഉള്ളേ.
നിങ്ങക്ക് സ്കിറ്റ് ഇഷ്ടപ്പെട്ടോ?
രഗ രഗ മഗ മദ മദ ര ര ര ര.